ക്ഷേത്രമുറ്റത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഉത്സവത്തിന്റെ സമാപന ദിവസമായിരുന്നു ഇന്ന്. വരവ്, മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള വരവ് ക്ഷേത്രത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മുറ്റത്തുണ്ടായിരുന്ന രണ്ട് ആനകൾ ഇടയുന്നത്. പീതാംബരൻ, ഗോകുൽ എന്നീ പേരുകളിലുള്ള ആനകളാണ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെതാണ്. ഇന്നലെയാണ് ഉത്സവത്തിന്റെ ഭാഗമായി ഇവിടെ കൊയിലാണ്ടിയിലെ അമ്പലത്തിലേക്ക് കൊണ്ടുവന്നത്. സമീപത്ത് തന്നെ ഈ വരവിന്റെ ഭാഗമായി പടക്കവും പൊട്ടിച്ചിരുന്നു. കുറെ ആളുകൾ പറയുന്നത് പടക്കം പൊട്ടിച്ച് ആന വിരണ്ട് തൊട്ടടുത്ത് നിന്ന ആ പീതാംബരൻ എന്ന ആന ഗോകുലിനെ കുത്തി എന്നതാണ്. ഈ കാണുന്നതാണ് ക്ഷേത്രമുറ്റത്ത് പരിസരത്ത് തന്നെയുള്ള ഓഫീസ് കെട്ടിടം. ഇത് തകർന്നു വീണു. ഇവിടേക്കായി കുറെ ആളുകൾ ഉത്സവം കാണുന്നതിന് വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ കല്ലും ഓടും മരത്തിന്റെ കഷ്ണങ്ങളൊക്കെ അവരുടെ ദേഹത്തേക്ക് വീണ് അങ്ങനെയും പരിക്ക് സംഭവിച്ചു. അതുപോലെ തന്നെ ഓടി ഓടുന്നതിനിടെ നിലത്ത് വീണും കൂടുതൽ സ്ത്രീകൾക്കാണ് പരിക്ക് സംഭവിച്ചത്. ആദ്യമേ koyilandy താലൂക്ക് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ആ നമ്മോടൊപ്പം ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾ കൂടെ ചേരും. സമയത്ത് കണ്ടുകൊണ്ട് തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനിവിടെ പിന്നെ കുറുവാങ്ങ ക്ഷേത്രത്തിലേക്ക് പോവുക, എഴുന്ന താലപ്പ് എഴുന്നള്ളത്തിന് വേണ്ടി പോവുക.
ഉം.
അന്നേരമാണ് ഈ പിറകിൽ ആന മുന്നിൽ ആനേനെ കുത്തിയതാണ്.
ഉം.
എന്നിട്ട് ഇത് പിറകോട്ട് പിറകോട്ട് പോവുക.
ഉം.
അങ്ങനെയാണ് ഈ ഓടും ഇതൊക്കെ വേണം. അങ്ങനെ ഈ പിന്നെ ചുമരുകളിൽ ചുമരിൻ്റെ അടിയിൽ വീണിട്ടാണ് ആൾക്കാർ മരിക്കാൻ കാരണം.
ആനയുടെ ചവിട്ടുകൊണ്ടല്ല.
അല്ലല്ല, ആനേനെ ചവിട്ടുന്നല്ല. പക്ഷെ പിറകിൽ ആന മുന്നിൽ ആനയെ കുത്തിയതാണ്.
മൊത്തത്തില് ഇവിടെ ക്ഷേത്രമുറ്റത്ത് രണ്ടാനകളും വരവിന്റെ ഭാഗമായിട്ട് എത്ര ആനകൾ ഉണ്ടായിരുന്നു?
രണ്ടാനകളും വര വരവ് എത്തിയില്ല. വരവ് അന്നേരം വന്നില്ല. വരവ് അങ്ങനെ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ പുറത്തുനിന്ന് ഒച്ച കേൾക്കുന്നല്ലാണ്ട് ഇവിടെ എത്തിയില്ല. വരവ് അല്ല.
പടക്കം പൊട്ടിച്ച് പറയുന്നത് എവിടുന്നാ?
ന്യൂസിലൊക്കെ പറയുന്നുണ്ട് വരവ് എത്തി, പക്ഷേ വരവ് എത്തിയില്ല ഇവിടെ.
ഉം.
വരവ് ഇവിടുന്ന് കുറുവാ ക്ഷേത്രത്തിലേക്ക് താലപ്പൊലി എഴുന്നേൽത്തിന് വേണ്ടിയിട്ട് പോവുക. ആന രണ്ടാന പോവുക. അന്നേരം അന്ന് പുറകിൽ ആന കുത്തിയ. അങ്ങനെ മുന്നോട്ടാണ്. പിന്നെ ഞാൻ തിരിച്ച് അവിടെ അവിടെ നിന്ന് ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് എൻ്റെ കാലൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഉം.
പിന്നെ താഴെ വീണു ഞാൻ ആന. അങ്ങനെ ഞാൻ തിരിച്ച് നോക്കുമ്പോൾ പെങ്ങളുണ്ട്, എൻ്റെ പെങ്ങളുണ്ടായിരുന്നു കൗണ്ടറിൽ. അങ്ങനെ ജിമേഷ് എന്ന് പറഞ്ഞ ആൾ കൗണ്ടറിൽ പിടിച്ച് കയറ്റി. ഞാൻ തിരിച്ച് നേരെ എന്ത് ചെയ്തു, തിരിച്ച് ഇങ്ങോട്ട് ഓടി. എനിക്കൂടെ രക്ഷപ്പെടാം, അല്ലെ ഞാൻ ഉണ്ടാക്കില്ല.
വരവ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചിട്ടാണെങ്കിലും അല്ല പ്രവേശിച്ചതാണെങ്കിലും ഒരുപാട് ആളുകൾ വേണ്ടതാണല്ലേ?
ഇല്ല, പ്രവേശിച്ചില്ല. ആ അതേ സമയത്ത് എൻ്റെ വരവ് കാണാൻ വേണ്ടിയിട്ട് ഈ മതിൽമേലും കുറുവാങ്ങ ക്ഷേത്രത്തിലേക്ക് ആൾക്കാർ പോയി. അതിനെക്കൊണ്ട് അത്രയും ആൾ കുറവാണ്. അല്ലെങ്കിൽ ഇതിൽ കൂടുതലും സംഭവിക്കുകയാണ്.
അപകടത്തിന്റെ വ്യാപ്തിയും വേറെ ഒന്നായേനെ.
അതായിരുന്നു.
ഈ ആനപ്പുറത്തുനിന്ന് രണ്ടു മൂന്ന് ആൾക്കാർ വീഴുന്നത് കാണുന്നുണ്ടല്ലോ, അവരുടെ സ്ഥിതിയോ?
രണ്ട് നമ്പൂരി ആ നമ്പൂരി നമ്പൂരിയാരാ അവർ അവർക്ക് ഇറങ്ങാൻ പറ്റാണ്ടായിപ്പോയി. രണ്ട് മൂന്ന് കുറേ ആൾക്കാർ ചവിട്ടി ഇറങ്ങി. പ്രതിയും പോരും നാരായണ നമ്പൂരിയും അവിടെ നിന്ന് അവിടെയാണ് ഒന്ന് ഇറങ്ങി.
അവർക്ക് നല്ല പരിക്കുണ്ട്.
ആ ഒരാൾ കോഴിക്കോടുണ്ട് ഇപ്പോൾ, മറ്റേ തിരിച്ചു വന്ന്
ഇന്ന് സമാപന ദിവസമാണ് അല്ലേ?
അന്ന് തീരുന്ന തീരുന്ന
നല്ല രീതിയിൽ അവസാനിക്കേണ്ടതായിരുന്നു.
ഭംഗിയായിട്ടൊക്കെ ഇതുവരെ ഭംഗിയായിട്ട് കഴിഞ്ഞായിരുന്നു.
ഇവിടെ ഇതിനു മുൻപ് ആന ഇടഞ്ഞ സംഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ അത് ഇവിടുന്നല്ല, ആന കെട്ടിയുള്ള സ്ഥലത്ത് തന്നെ. അതും അങ്ങനെ ആന ആന തമാമ്പിൽ എന്തോ പ്രശ്നം ആനൻ്റെ. അതും ആൾക്കാർ ഉപദ്രവിച്ചില്ല. അവരെങ്ങനെ അവിടെ അല്ല ഉപദ്രവിച്ചില്ല. ഇതും ആൾക്കാർ ഉപദ്രവ ആരും ഉപദ്രവിച്ചില്ല, ആന ഉപദ്രവിച്ചില്ല.
അപ്പോൾ ആന തമ്മാമിൽ ഇതാ ഇതായിരുന്നു.
ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളല്ലേ?
ആന ആ ഗുരുവായൂർ ദേവസ്വം ആന, രണ്ടും ഗുരുവായൂർ ദേവസ്വം.
കാലിന് പരിക്ക് പറ്റി എന്ന് പറയുന്നു, എങ്ങനെയുണ്ട്?
ഇത് ചെറുങ്ങനെ
വീണതാണോ?
ആ വീണതാ.
ഇതിൽ തന്നെയാണ് കുറെ ആളുകൾ ആദ്യമേ koyilandy താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, പിന്നീട് അവിടുന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പിന്നെ ചെറിയ ചികിത്സ പരിക്ക് മാത്രം സംഭവിച്ച ആളുകൾ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വീടുകളിലേക്കും മടങ്ങിയിട്ടുണ്ട്. സ്ഥലത്ത് വനം വകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ട്. റവന്യൂ ഉദ്യോഗസ്ഥരും എത്തി. വനം മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. നാളെ തന്നെ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ കഴിയുമെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പറഞ്ഞത്. ഒപ്പം koyilandy നഗരസഭയിലെ ഒൻപത് വാർഡുകളിൽ നാളെ ഹർത്താലിന് സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.